മറ്റു വേദിയിലും സദസ്സിലുമുള്ള നേതാക്കന്മാരെ, സഹോദരി സഹോദരന്മാരെ, നിസാർ കമ്മീഷൻ റിപ്പോർട്ട് നടപ്പിലാക്കണം എന്നതാണ് ഈ സമ്മേളനം ഉയർത്തിപ്പിടിക്കുന്ന പ്രധാനപ്പെട്ട പ്രമേയം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതോടൊപ്പം സമകാലിക ഇന്ത്യയിൽ ജനാധിപത്യ പാരമ്പര്യത്തിനും ഭരണഘടനാ താൽപര്യത്തിനും രാഷ്ട്ര മൂല്യങ്ങൾക്കും വിരുദ്ധമായി പാർലമെന്റിനെ ദുർവിനിയോഗപ്പെടുത്തിക്കൊണ്ട് ജോയിന്റ് പാർലമെന്ററി സമിതിയെ പോലും വികൃതമാക്കിക്കൊണ്ട് അതിന്റെ മഹത്വത്തെ നിഷേധിച്ചുകൊണ്ട് ജനാധിപത്യത്തിലും ഭരണഘടനയിലും വിശ്വസിക്കാത്ത സംഘപരിവാർ ഭരണകൂടം നീതി നിഷേധത്തിന്റെയും കൊള്ളയടിക്കലിന്റെയും ഒരു നിയമം, വഖഫ് നിയമം പാർലമെന്റിൽ പാസാക്കാൻ പോവുകയാണ്. അത്തരമൊരു പശ്ചാത്തലത്തിൽ കൂടിയാണ് രാജ്യവ്യാപകമായി വഖഫ് സംരക്ഷണത്തിന് വേണ്ടി സമരം ചെയ്യുന്നതിന് തൽപരരായ ആളുകളെ സംഘടിപ്പിച്ചുകൊണ്ട് ഇത്തരം വേദികൾക്ക് രൂപം നൽകിയിട്ടുള്ളത്. മുനമ്പവുമായി ബന്ധപ്പെട്ട വഖഫ് ഭൂമിയുടെ പ്രശ്നം ഇവിടെ പലരും സൂചിപ്പിച്ചു. അത് ഈ വീണ്ടും ഇവിടെ പരാമർശിക്കും. ആരെന്ത് പറഞ്ഞാലും ഒരു കാര്യം ഉറപ്പാണ്, വഖഫ് സ്വത്ത് വഖഫ് സ്വത്ത് തന്നെയാണ്. ആ കാര്യത്തിൽ മറ്റൊരു കാര്യം കൂടി ഞങ്ങൾ നിരന്തരമായി പറയാറുണ്ട്. നാനൂറ്റി ഇരുപത്തിയൊന്ന് വർഷം ആരാധന നടത്തിയിരുന്ന ബാബരി മസ്ജിദിന്റെ സ്ഥാനത്ത് എന്ത് നിർമ്മിക്കപ്പെട്ടാലും വഖഫ് ചെയ്ത മണ്ണ് പള്ളി പവിത്രമായ പള്ളി തന്നെയാണ് എന്ന് ഉറച്ചു വിശ്വസിക്കുന്ന ഒരു പ്രസ്ഥാനവും അതിന്റെ പ്രവർത്തകന്മാരുമാണ് ഞങ്ങളെന്ന് സാന്ദർഭികമായി ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. കാരണം വഖഫ് എന്ന് പറയുമ്പോൾ വഖഫിന്റെ പ്രത്യേകത അത് തന്നെയാണ്. നമ്മുടെ രാജ്യത്ത് നിന്ന് ഭരിച്ചുകൊണ്ടിരിക്കുന്നവരെ സംബന്ധിച്ച് നമുക്കൊരു ധാരണയുണ്ടാകണം. അതില്ല എന്നല്ല ഞാൻ പറയുന്നത്, അതോടൊപ്പം കൃത്യമായ ധാരണ നമുക്കുണ്ടാകണം. ഈ രാജ്യത്ത് Muslim സമുദായം ഉൾപ്പെടെയുള്ളവർ, അത് Muslim സമുദായം മാത്രമല്ല, ഈ രാജ്യത്തെ ജനാധിപത്യ സംവിധാനത്തിൽ പാർലമെന്റ് വളരെ പ്രാധാന്യമുണ്ട് എന്ന് നമുക്ക് നിഷേധിക്കാൻ കഴിയില്ല. നമ്മുടെ സർവ്വ പ്രാതിനിധ്യം ഉൾക്കൊള്ളുന്ന ഒരു സംവിധാനമാകണം ജനാധിപത്യ രാജ്യത്തിന്റെ പാർലമെന്റ്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം രാജ്യത്തിന് നിയമം നിർമ്മിക്കാനുള്ള പരമാധികാരം പാർലമെന്റിനാണ്. അത്തരം നിയമനിർമ്മാണങ്ങൾ രാജ്യത്തിന്റെ വികാരത്തെയും പൊതുജന താൽപര്യത്തെയും ഭരണഘടനാ മൂല്യങ്ങളെയും പൗരാവകാശങ്ങളെയും മാനുഷിക മൂല്യങ്ങളെയും പരിഗണിച്ചുകൊണ്ടുള്ളതാകണം.
അത്തരം നിയമങ്ങൾക്കാണ് പാർലമെന്റ് കാർമ്മികത്വം വഹിക്കേണ്ടത്. അത്തരമൊരു സാഹചര്യത്തിൽ അങ്ങനെ നിയമം നിർമ്മിക്കേണ്ട പാർലമെന്റിൽ വംശഹത്യ സമീപനം വെച്ച് പുലർത്തുന്നു. ഇവിടെ പ്രശ്നം ആർ എസ് എസ് ആണ് നിയമം കൊണ്ടുവരുന്നത് എന്നതാണ്. ആ നിയമത്തിന്റെ അപകടത്തെയാണ് നാം തിരിച്ചറിയേണ്ടത്. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ ഈ രാജ്യത്തിന്റെ കോഴികൾക്ക് വേണ്ടി കുറുക്കൻ ഒരുക്കുന്ന കവചം പോലെ മാത്രമാണ് ഇന്ന് സംഘപരിവാർ ഗവൺമെന്റ് കൊണ്ടുവരുന്ന വഖഫ് നിയമം എന്ന കാര്യത്തിൽ നമുക്ക് കൃത്യമായ ധാരണയുണ്ടാകണം. പ്രഖ്യാപിതമായ സമീപനം ഇന്ത്യ ഭരിക്കുന്നവർക്കുണ്ട്. പലപ്പോഴും അത് നാം നിരന്തരമായി ചർച്ച ചെയ്യുന്ന കാര്യമാണ്. ഈ രാജ്യത്തെ മുസ്ലിങ്ങളും ക്രൈസ്തവരും കമ്മ്യൂണിസ്റ്റുകളും ഉൾപ്പെടെയുള്ള അഥവാ പുരോഗമന ചിന്തയോ അല്ലെങ്കിൽ മതവൈവിധ്യങ്ങളോ ഇല്ലാത്തൊരു ഇന്ത്യ എന്ന ലക്ഷ്യത്തോടെ പ്രവർത്തിക്കുന്ന ആര്യബ്രാഹ്മണത്തിന്റെ പ്രത്യയശാസ്ത്രം നടപ്പിലാക്കുന്ന ലോകത്തെ ഏറ്റവും ഭീകരമായൊരു സംവിധാനമാണ് ഇന്ത്യ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ കപട നാട്യങ്ങൾക്കൊന്നും അതിന് മറപിടിക്കാൻ സാധ്യമല്ല. സംഘപരിവാറിനെ പ്രശംസിക്കുന്നത് കൊണ്ട് മാത്രം ഒരിക്കലും ഒരു വേട്ടക്കാരൻ നിരപരാധിയാകുന്നില്ല. വളരെ കൃത്യമായി നമുക്കൊരു ധാരണയുണ്ടാകണം. ഇത് കാലങ്ങളായി പറഞ്ഞുകൊണ്ടിരിക്കുന്നവരെന്ന് ഞാൻ ആവർത്തിച്ച് പറയുന്നു, അവരാണെന്ന് പാർലമെന്റിൽ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നത്. ആത്യന്തികമായി ഈ രാജ്യത്തെ Muslim സമുദായത്തിന്റെ ഉൾപ്പെടെയുള്ള ഉന്മൂലനമാണ് അവർ ലക്ഷ്യം കാണുന്നത്. കലാപത്തിലൂടെ കൊന്നൊടുക്കിക്കൊണ്ടിരുന്നു, തർക്കങ്ങൾ ഉന്നയിച്ച് പള്ളികൾ പിടിച്ചടക്കിക്കൊണ്ടിരുന്നു. ഇന്ന് ഞാൻ ആവർത്തിച്ച് പറയുന്നു, മതപരമായി തകർക്കുക, സാമൂഹ്യമായി തകർക്കുക, സാംസ്കാരികമായി തകർക്കുക, സാമ്പത്തികമായി തകർക്കുക, ശാരീരികമായി ഉന്മൂലനം ചെയ്യുക എന്ന എഴുതി വച്ച നിയമത്തിന് വിധേയമായി പ്രവർത്തിക്കുന്ന ഒരു ഭീകര പ്രസ്ഥാനം ജനാധിപത്യത്തിന്റെ പഴുതിലൂടെ ഇന്ത്യ ഭരിക്കുന്നുവെന്നതുകൊണ്ട് അതിന് മാന്യത പകർന്നു കൊടുക്കാൻ ജനാധിപത്യ ബോധമുള്ളവർക്ക്, മനുഷ്യത്വമുള്ളവർക്ക്, ദേശസ്നേഹികൾക്ക് സാധ്യമല്ല എന്ന ഒരു തിരിച്ചറിവെങ്കിലും നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടാകേണ്ടതുണ്ട്. അവരാണ് ഈ നിയമം കൊണ്ടുവരുന്നത്. കലാപങ്ങളിലൂടെ കൊന്നൊടുക്കൽ ഇന്ന് ലോകത്തിന്റെ മുന്നിൽ ഒരു പ്രശ്നമാകുമെന്ന ബോധ്യം വന്നപ്പോൾ, കാരണം ലോകത്തെ നിഷേധിച്ചുകൊണ്ട് ലോകം നവനാശിസത്തിലേക്ക് ചുവടുവെക്കുന്നു എന്നൊരു യാഥാർത്ഥ്യമാണ്. അപ്പോഴും ലോകത്തെ നിഷേധിച്ചുകൊണ്ട് ലോകരാഷ്ട്രങ്ങളുടെ മുന്നിൽ മുഖംമൂടി മാറ്റാതെ പ്രവർത്തിക്കാൻ സാധ്യമല്ല എന്നതുകൊണ്ട് ഒരു പുതിയ മുഖംമൂടി ഭരണകൂടം ഫാഷിസം അണിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പാർലമെന്റിലൂടെ ഉന്മൂലനം ചെയ്യുക എന്നതാണ്. ഈ സർക്കാർ കൊണ്ടുവന്ന ഒരുപാട് നിയമങ്ങൾക്ക് ബോധ്യമുണ്ട്, മുത്തലാഖ് നിയമം ഉൾപ്പെടെ. ഞാൻ അതിന്റെ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. ഈ രാജ്യത്തിന്റെ ബ്രാഹ്മണ്യ ന്യൂനപക്ഷമല്ലാത്ത മുഴുവൻ ആളുകളുടെയും സർവ്വ തകലങ്ങളെയും തകർക്കുന്ന നിയമങ്ങളാണ് നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ Muslim ഒരു പൊതുശത്രുവായി അവതരിപ്പിച്ചുകൊണ്ട് അതിന്റെ ഉന്മൂലനത്തിന് ആക്കം കൂട്ടുന്ന നടപടിക്രമങ്ങളുമായി മുന്നോട്ട് പോകുന്നുവെന്നതാണ്. അവിടെയാണ് ഈ വഖഫ് നിയമത്തെയും കാണേണ്ടത്.
ആയിരക്കണക്കിന് പള്ളികൾക്കെതിരെ തർക്കമുന്നയിച്ചുകൊണ്ടിരിക്കുമ്പോൾ തർക്കമുന്നയിക്കാതെ പാർലമെന്റ് കൊണ്ടുവന്ന നിയമമനുസരിച്ച് പതിനായിരക്കണക്കിന് പള്ളികൾ പിടിച്ചടക്കാൻ അവസരമൊരുക്കുന്ന ഒരു നിയമമാണ് പാർലമെന്റിൽ കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്നത്. ഞാൻ പറയുന്നു, എൻ ആർ സിയേക്കാൾ സി എയേക്കാൾ ഭീകരമായ ഒരു നിയമമാണ് പാർലമെന്റ് ചുട്ടെടുത്തുകൊണ്ടിരിക്കുന്നത്. പലരും പറഞ്ഞു ഇത് നടപ്പിലാവൂല. എന്താ കാരണം പറഞ്ഞത്? എൻ ഡി എ മുന്നണിയില് ചന്ദ്രബാബു നായിഡു ഉണ്ട്, അതോടൊപ്പം തന്നെ അങ്ങനെ ചിലരെല്ലാം ഉള്ളത് കൊണ്ട് ഇതൊന്നും പാസ്സാകാൻ പോകുന്നില്ല. നമ്മൾ മനസ്സിലാക്കേണ്ടത്, അധികാരത്തിന്റെ ദരമൂത്തവർ സംഘപരിവാറുമായി ബാന്ധവം സൃഷ്ടിച്ചത് താൽക്കാലികമായ അധികാരത്തിന് വേണ്ടി മാത്രമാണ്. അതല്ലാതെ മതനിരപേക്ഷപരമായ ഒരു നിലപാട് സ്വീകരിക്കാൻ അവർക്ക് താല്പര്യമില്ല എന്നതിന്റെ സാക്ഷ്യപ്പെടുത്തൽ കൂടിയാണ്. ആരാന്റെ പിന്നാലെ പോയി അവരൊക്കെയോ നമ്മെ നോക്കുമെന്ന ആ ഒരു ധാരണ തിരുത്തണമെന്ന ഒരു സന്ദേശം കൂടി ഈ ബില്ല് നമുക്ക് നൽകുന്നുണ്ട് എന്ന് സാന്ദർഭികമായി ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. ഞാൻ പറഞ്ഞത്, ഗുരുതരമായ ഒരു ബില്ല് പാർലമെന്റ് ചുട്ടെടുക്കുന്നു നിയമത്തിലൂടെ. നമ്മളെന്താ വിചാരിച്ചത്? കേരളത്തിന്റെ മാത്രം കണക്ക് പരിശോധിക്കണം. നിസാർ കമ്മീഷൻ അവിടെ ചർച്ച ചെയ്യുന്നുണ്ട്. നിസാർ കമ്മീഷൻ നിശ്ചയിച്ചത് പി എസ് അച്യുതാനന്ദന്റെ ഗവൺമെന്റാണ് തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ രണ്ടായിരത്തി ആറിൽ നിശ്ചയിച്ചത്. വി എസ് അച്യുതാനന്ദൻ ഗവൺമെന്റ് നിശ്ചയിച്ച നിസാർ കമ്മീഷൻ, അതിൽ രാഷ്ട്രീയമുണ്ടായിരുന്നു. പക്ഷെ കണ്ടെത്തി ആയിരം കോടിയിലധികം രൂപയുടെ വഖഫ് സ്വത്ത് കേരളത്തിൽ അന്യാധീനപ്പെട്ടിട്ടുണ്ട്. അത് കൈയടക്കി വെച്ചതിൽ ആരൊക്കെയാണ് എന്നതിലേക്ക് ഞാൻ പോകുന്നില്ല. നിസാർ കമ്മീഷന്റെ കണ്ടെത്തലുകളുടെ തുടർ നടപടികൾ എന്തുണ്ടായി എന്നതിനെ സംബന്ധിച്ച് ഗവൺമെന്റാണ് പറയുന്നത്. ഇങ്ങനെ ഒരുപാട് കമ്മീഷനുകളെ നാട്ടിൽ നിശ്ചയിച്ചു കൊണ്ടിരിക്കുമ്പോഴും ഒരു കാര്യം നാം തിരിച്ചറിയേണ്ടത്, ഇനി പാർലമെന്റിൽ അവതരിപ്പിക്കാൻ പോകുന്ന ബില്ല് അത് അവതരിപ്പിക്കുമെന്നതിൽ തർക്കമില്ല, അത് പാസ്സാകുമെന്നതിൽ നമുക്ക് തർക്കമുണ്ടാകേണ്ടതില്ല. അങ്ങനെ സംഘപരിവാറിന്റെ ആർ എസ് എസിന്റെ ഒരു മനുസ്മൃതിയൻ അജണ്ട, വിചാരധാരയുടെ താല്പര്യം പാർലമെന്റിലൂടെ നടപ്പിലാക്കുമ്പോൾ ഈ കേരളത്തിന്റെ ആയിരക്കണക്കിന് പള്ളികൾ പള്ളികളല്ലാതാകാൻ പോവുക. നമ്മളെ മനസ്സിലാക്കണം. കാരണം നിലവിൽ നമുക്കറിയാം, ഒരു വഖഫ് സ്വത്തിനെ സംബന്ധിച്ച് രേഖ ഉണ്ടാകണം, അത് വഖഫ് സ്വത്താണ്. അല്ലെങ്കിൽ എന്താണ്, വാക്കാൽ അത് വഖഫ് ചെയ്തിട്ടുണ്ട്, ഇതെന്റെ പിതാവ് വഖഫ് ചെയ്തതാണ്, അല്ലെങ്കിൽ ഞാൻ വഖഫ് ചെയ്തതാണ്, അല്ലെങ്കിൽ പാരമ്പര്യമായി ഞങ്ങളുടെ പൂർവ്വപിതാക്കന്മാർ വഖഫ് ചെയ്ത സ്വത്താണ്, വഖഫ് സ്വത്താണ്, അത് വഖഫ് സ്വത്താണ്. ഇന്ന് കേരളത്തിലെ യതീംഖാനകൾ അങ്ങനത്തെ സ്വത്തുകളിലാണ് നിൽക്കുന്നത്. അറബി കോളേജുകളും മദ്രസകളും പള്ളികളും അങ്ങനെയാണ്. പോകട്ടെ, മയ്യത്തടക്കുന്ന Muslim ശ്മശാനം പോലും പിടിച്ചടക്കാൻ അവസരം നൽകുന്ന എന്ന് പറഞ്ഞാൽ ആർ എസ് എസ് പറയുന്ന ഹിന്ദുത്വ രാഷ്ട്രത്തിന്റെ, മനുസ്മൃതിയൻ രാഷ്ട്രത്തിന്റെ ഏകീകൃത സിവിൽ കോഡ് എന്ന താല്പര്യത്തിലേക്ക് ഈ രാജ്യത്ത് എത്തിക്കുമ്പോൾ മുസ്ലിങ്ങൾക്ക് മയ്യത്തടക്കാൻ ഒരു ശ്മശാനം പോലും ഉണ്ടാകരുതെന്ന അജണ്ട ഈ ബില്ലിലുണ്ട്. അത് ചെറിയ കാര്യമല്ല, അതുപോലും ഈ ബില്ലിലുണ്ട്. എത്ര എനിക്കറിയാം, ഒരുപാട് ശ്മശാനങ്ങള് റോഡ് വികസനത്തിന്റെ പേരിൽ സ്ഥലമേറ്റെടുത്തപ്പോൾ ഗവൺമെന്റ് ഫണ്ട് കൊടുക്കാൻ നോക്കുമ്പോൾ ഏറ്റെടുക്കാൻ രേഖയില്ല എന്നതുകൊണ്ട് ഏറ്റെടുക്കാൻ പറ്റാത്ത നൂറുകണക്കിന് പള്ളികളും പള്ളി വഖഫ് സ്വത്തുക്കളും ഈ കേരളത്തിൽ ഉൾപ്പെടെയുണ്ട്. നമ്മളത് തിരിച്ചറിയണം. വളരെ അപകടകരമായി ഞാൻ പറയുന്നത്, എൻ ആർ സിയേക്കാൾ സി എയേക്കാൾ ഭീകരമായൊരു നിയമമാണ് പാർലമെന്റിൽ ഇവർ പാസ്സാക്കാൻ പോകുന്നത്. അത്ര ഗുരുതരമാണ്. ഞാൻ പറഞ്ഞതുപോലെ രേഖ വേണ്ട, പരമ്പരാഗതമായി നൂറ് കൊല്ലമായി ഇരുന്നൂറ് കൊല്ലമായി ഇത് മുസ്ലിങ്ങളുടെ പൊതു ശ്മശാനമാണ്, അല്ലെങ്കിൽ പള്ളിയാണ്, മദ്രസയാണ്, അറബി കോളേജാണ്, അല്ല അതിനു വേണ്ടിയുള്ള പൊതുനന്മയ്ക്ക് വേണ്ടിയുള്ള വഖഫ് സ്വത്താണ്. ഇനി അത് പോരാ, അത് പോരാ എന്നതാണ് പുതിയ നിയമം. അത് മറ്റൊന്നോ, വഖഫ് സ്വത്ത് ഒരാൾ വാഖിഫ് വഖഫ് ചെയ്യുന്നവരെ സംബന്ധിച്ചിടത്തോളം അഞ്ചു കൊല്ലം മുസ്ലിമായിരിക്കണം. ഒരുപാട് നിയമങ്ങളുണ്ട്. മറ്റൊന്നെന്താണ്? സർക്കാരിന് കയ്യേറാൻ സർവ്വ അവസരങ്ങളും ഒരുക്കുന്നു. അതിന് ഞാൻ അതിന്റെ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. എനിക്ക് ആശ്ചര്യം തോന്നിയൊരു കാര്യം, വഖഫ് ബോർഡിൽ അമുസ്ലിങ്ങൾ ഉണ്ടാകണം ആർ എസ് എസ് സർക്കാർ പറയുകയാണ്. എന്താ അതിന് ന്യായമെന്നറിയോ? അത് മതേതരമാകണമെന്ന്. ഏത് വഖഫ് ബോർഡ് മതേതരമാകണം. ആരാ പറയുന്നത്? ഇരുപത്തിയഞ്ച് കോടി മുസ്ലിങ്ങളുടെ ഇന്ത്യ രാജ്യത്ത്, ഇരുപത്തിയഞ്ച് കോടി മുസ്ലിങ്ങളുടെ ഇന്ത്യ രാജ്യത്ത് അവരെ പ്രതിനിധീകരിച്ച് സെൻട്രൽ ക്യാബിനറ്റിൽ ഒരു മുസ്ലിം പേരുകാരന് പോലും ഇടം കൊടുക്കാത്തൊരു സർക്കാരാ പറയുന്നത്. നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയേ, ഒരു സെൻട്രൽ ഗവൺമെന്റ് ഈ രാജ്യത്തിന്റെ നൂറ്റി ഇരുപത് കോടി ജനങ്ങളെ ഭരിക്കുന്ന, ജനങ്ങൾ തെരഞ്ഞെടുത്തുവെന്ന് പറയുന്ന കൃത്രിമമായ അധികാരം കൈയടക്കിയ ഒരു ഗവൺമെന്റ്, ആ ഗവൺമെന്റിൽ ഒരു മുസ്ലിം പേരുകാരൻ, ഒരു ഷാനവാസ് ഹുസൈൻ എന്ന ഒരു ആർ എസ് എസ്കാരൻ പോലുമില്ല, അബ്ബാസ് നഖ്വി എന്ന ഒരു ആർ എസ് എസ്കാരൻ പോലുമില്ല. മുസ്ലിം പേരുകാരനായ ആർ എസ് എസ്കാരനായാൽ പോലും മുസ്ലിം പേരുകാരൻ സെൻട്രൽ ക്യാബിനറ്റിൽ ഉണ്ടാകാൻ പാടില്ല എന്ന് തീരുമാനിച്ച ആർ എസ് എസ് പറയാണ് വഖഫ് ബോർഡ് മതനിരപേക്ഷമാകണം, മതേതരമാകണം, അതുകൊണ്ട് മുസ്ലിങ്ങളല്ലാത്തവർ വഖഫ് ബോർഡിൽ ഉണ്ടാകണമെന്ന്.
ഇത്തരം പൊതുജനങ്ങൾ കേട്ടാൽ ന്യായമെന്ന് തോന്നുന്ന ചില കാരണങ്ങൾ പറഞ്ഞ് ഈ രാജ്യത്തിന്റെ മുഴുവൻ വഖഫ് സ്വത്തും പിടിച്ചടക്കുന്നതിന് വേണ്ടിയുള്ള നിയമമാണ് കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്നത്. ഞാൻ തദ്ദേശീയമായ ഈ തർക്കത്തിൽ ഞാൻ എന്റെ അഭിപ്രായം പറയുകയാണ്. ഇവിടെ വഖഫ് ഭൂമി അത് വഖഫ് ഭൂമി തന്നെയാണ്. അതിന്റെ വിശദാംശങ്ങളിൽ വിയോജിപ്പുകളുണ്ടാകാം, നിയമ തർക്കങ്ങളുണ്ടാകാം. അവിടെ കക്ഷി ചേർന്നുകൊണ്ട് ഈ രാജ്യത്തിന്റെ പാർലമെന്റ് നിയമം നടപ്പിലാക്കണമെന്ന് പറയുന്ന ക്രൈസ്തവ സഹോദരങ്ങളോട് ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. ഇത് ഇതിന്റെ അപകടം നിങ്ങൾ തിരിച്ചറിഞ്ഞിട്ടില്ല. തദ്ദേശീയമായ തർക്കങ്ങൾ പലയിടത്തും ഉണ്ടാകും. അത് ക്രിസ്ത്യൻ സഭകൾ തമ്മിൽ തർക്കമുണ്ട്. പള്ളികൾ ഏറ്റെടുക്കണമെന്ന് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിന്റെ വിധി വരികയാണ്. ആറ് പള്ളി കളക്ടർമാർ ഏറ്റെടുക്കണം. അങ്ങനെ അങ്ങനെയല്ലായിരുന്നു അത്. കളക്ടർമാർ ഏറ്റെടുക്കണം. സുപ്രീം കോടതി പോയി. കോടതി എന്താ പറഞ്ഞ്? അത് ഏറ്റെടുക്കാൻ പാടില്ല. എന്താ തർക്കം? എവിടെയാണ് തർക്കമില്ലാത്തത്? ആഭ്യന്തരമായ തർക്കങ്ങളുണ്ട്. ഒരു സമുദായത്തിനിടയിൽ തർക്കങ്ങളുണ്ട്. ക്രൈസ്തവ സമൂഹത്തിനിടയിൽ ഇത്തരം തർക്കങ്ങളുണ്ട്. Muslim സമുദായത്തിനിടയിൽ അത്തരം തർക്കങ്ങളുണ്ടാകും. അത്തരം തർക്കങ്ങൾ സ്വാഭാവികമാണ്. അത്തരം തർക്കങ്ങൾ പരിഹരിക്കുന്നതിന് അതിന്റെ കൃത്യമായ രേഖകൾ വെച്ചുകൊണ്ട് അതിന്റെ ഒരു കൃത്യമായ നിലപാടിൽ നിന്നുകൊണ്ട് പരിഹാരം കണ്ടെത്തണം. അതിന് പകരം അത്തരം ഒരു കയ്യേറ്റം ന്യായീകരിക്കുന്നതിന് വേണ്ടി സംഘപരിവാറിന്റെ പിൻബലമുണ്ട് എന്നതുകൊണ്ട് ഈ രാജ്യത്ത് ഈ രാജ്യത്തെ ഏറ്റവും പ്രബല ന്യൂനപക്ഷമായ Muslim ന്യൂനപക്ഷത്തിന്റെ സർവ്വതും കൊള്ളയടിച്ച് അവരെ അപരവൽക്കരിക്കുന്ന ഒരു നിയമത്തിന് പിന്തുണ കൊടുക്കുമെന്ന് പറയുന്ന ഫ്രാൻസിസ് ജോർജ് ഉൾപ്പെടെയുള്ളവർ, അതിനെ പ്രേരിപ്പിക്കുന്ന ക്രൈസ്തവ സഹോദരങ്ങളോട് ഞാൻ പറയുകയാണ്, വരാൻ പോകുന്നതേയുള്ളൂ. ഈ സ്ഥിതി മാറണം. ഇരകൾ, ഈ രാജ്യത്ത് സംഘപരിവാറിന്റെ ഇരകൾ എന്ന് പറയുന്നത് ഈ രാജ്യത്തിന്റെ ഭൂരിപക്ഷമാണ്. പലരും അത് തിരിച്ചറിയുന്നില്ല. നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയേ, ഈ കഴിഞ്ഞ റിപ്പബ്ലിക് ദിനം നമ്മൾ ആഘോഷിച്ചു. ഭരണഘടന മുന്നോട്ട് വെക്കുന്ന മതനിരപേക്ഷ രാഷ്ട്രം എന്ന സങ്കല്പമുണ്ട്. അതിന്റെ ഗുണഫലങ്ങൾ ആർക്കാണ്? ചിലരിവിടെ പറയുന്നുണ്ട് രാജ്യം മതേതരമായതുകൊണ്ട് മുസ്ലിങ്ങൾക്ക് അതിന്റെ നേട്ടമുണ്ട് എന്ന്. മുസ്ലിങ്ങൾക്കല്ല നേട്ടം, രാജ്യം മതേതരമായതുകൊണ്ടാണ് ചാതുർവർണ്ണ്യത്തിന്റെ ഭീകര താണ്ഡവത്തിന്റെ ഇരകളാക്കപ്പെട്ടിരുന്ന ഈ രാജ്യത്തെ ദളിതന്, ഈ രാജ്യത്തെ ഈഴവന്, ഈ രാജ്യത്തെ നായർക്കുൾപ്പെടെയുള്ളവർക്ക് വസ്ത്രം ധരിക്കാൻ അവസരമുണ്ടായത്, വഴി നടക്കാൻ അവകാശമുണ്ടായത്, അക്ഷരം പഠിക്കാൻ അവകാശമുണ്ടായത്. എന്തായിരുന്നു? തലയളന്നുകൊണ്ട് മാറളന്നുകൊണ്ട് നികുതി കടിക്കേണ്ട ഇന്ത്യയുണ്ടായിരുന്നു. ഒരുപക്ഷെ ഇന്ത്യയിലെ ആദ്യത്തെ ബ്രാഹ്മണ രാജ്യം എന്ന് പറയുന്നത് തിരുവിതാംകൂർ അല്ലേ? അതാ നമുക്ക് പറയാൻ പറ്റുന്നത്. ഒരു ഹിന്ദുത്വ രാഷ്ട്രത്തിന്റെ രൂപരേഖയുള്ളത് തിരുവിതാംകൂറിലാണ്. എന്താ അവിടെ നടന്നിരുന്നത്?
സഞ്ചാര സ്വാതന്ത്ര്യം പോലും ഉണ്ടായിട്ടില്ല. ഇന്ത്യ പോരാട്ടങ്ങളിലൂടെ ഒരു ജനാധിപത്യ രാഷ്ട്രമായി മാറിയപ്പോൾ ഈ രാജ്യത്തെ വഴി നടക്കാൻ പറ്റാത്തവർക്ക് വഴി നടക്കാൻ അവസരമുണ്ടായി. ആരാധന സ്വാതന്ത്ര്യമില്ലാത്തവർക്ക് ആരാധന സ്വാതന്ത്ര്യമുണ്ടായി. ഈ രാജ്യത്ത് ഞാൻ ആവർത്തിച്ച് പറയുന്ന തൊണ്ണൂറ്റിയൊന്ന് ശതമാനം വരുന്ന ചാതുർവർണ്യം മനുഷ്യരല്ല എന്ന് ചാപ്പ് കുത്തപ്പെട്ട ജനങ്ങൾക്ക് മനുഷ്യരാണ് എന്നും മതസ്വാതന്ത്ര്യമുണ്ട് എന്നും മനുഷ്യാവകാശമുണ്ട് എന്നും സാക്ഷ്യപ്പെടുത്തലാണ് രാജ്യത്തിന്റെ മതനിരപേക്ഷത എന്ന ബോധം നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടാകണം. ഹിന്ദുത്വ രാഷ്ട്രമായി മാറിയാൽ മുസ്ലിങ്ങൾക്കെന്തോ സംഭവിക്കുന്നുവെന്ന ഒരു വ്യാജ പ്രചരണം ഇവിടെ നടക്കുന്നുണ്ട്. മുസ്ലിങ്ങൾക്ക്, ഞാൻ Muslim എന്നിൽ പറയുകയാണ്, മുസ്ലിങ്ങളുടെ പ്രശ്നം മുസ്ലിങ്ങൾക്ക് വിട്ടുകൊടുത്താൽ ഞങ്ങൾക്കാർക്കും അതിൽ ഉത്തരവാദിത്തമില്ല. നിങ്ങൾ അഭിമുഖീകരിക്കുന്ന പ്രശ്നം നിങ്ങൾ ഏറ്റെടുക്കണമെന്ന് സാമ്പ്രദായിക പാർട്ടികൾ പറഞ്ഞാൽ അത് പരിഹരിക്കാനുള്ള പ്രാപ്തിയുള്ള ആത്മവിശ്വാസമുള്ള ഒരു സമുദായമാണ് Muslim സമുദായം. അതിലാർക്കും തർക്കം വേണ്ട. അങ്ങനെ വിട്ടുകൊടുത്താൽ, അങ്ങനെയല്ലല്ലോ. ബാബരി പ്രശ്നം വന്നു, ഞങ്ങൾ നോക്കിക്കോളാമെന്ന് പറഞ്ഞു. പാർലമെന്റ് പറഞ്ഞു ഞങ്ങൾ നോക്കാമെന്ന് പറഞ്ഞു. ഭരണകൂടം പറഞ്ഞു ഞങ്ങൾ നോക്കാമെന്ന്. നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കിയേ, ഞങ്ങൾക്ക് ഉത്തരവാദിത്തമില്ല, നിങ്ങളുടെ പള്ളിയാണ്, നിങ്ങൾ സംരക്ഷിക്കണമെന്ന് പറഞ്ഞാൽ ബാബരി മസ്ജിദ് സംരക്ഷിക്കാൻ Muslim സമുദായത്തിന് കഴിയുമായിരുന്നു. പക്ഷേ ഭരണകൂടം ഏറ്റെടുത്തു. ഇന്നും ആ ജനാധിപത്യ സംവിധാനമാണ് മുന്നോട്ട് പോകുന്നത്. സാമ്പ്രദായിക രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ കാപട്യം നെഞ്ചിലേറ്റി നിരന്തരമായി വഞ്ചന തുടരുമ്പോൾ ഞാൻ പറയുന്നത്, രാജ്യം മതനിരപേക്ഷമായതിന്റെ ഗുണഫലങ്ങൾ ഈ രാജ്യത്തിന്റെ ഭൂരിപക്ഷത്തിനാണ്. അതുകൊണ്ട് അതിവിടെ നിലനിൽക്കേണ്ടതുണ്ട്. ഫാഷിസ്റ്റ് അജണ്ടയെ തിരിച്ചറിയേണ്ടതുണ്ട്. ഇത്തരം ചില ബില്ലുകൾ വരുമ്പോൾ തദ്ദേശീയമായ തർക്കത്തിന്റെ പേരിൽ അത്തരം ബില്ലുകൾ നടപ്പിലാക്കണമെന്ന് ക്യാമ്പയിൻ നടത്തുന്നവർ നിലനിൽപ്പിന്റെ അടിത്തറയാണ് തകർത്തുകൊണ്ടിരിക്കുന്നത് എന്ന ഒരു തിരിച്ചറിവ് ഉണ്ടാകണമെന്ന് ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. സാമുദായിക ധ്രുവീകരണം എവിടെയും ഉണ്ടാകാൻ പാടില്ല. പാർട്ടിയെ സംബന്ധിച്ച് സാമുദായിക ധ്രുവീകരണം ഉണ്ടാകാൻ പാടില്ലെന്ന കാർക്കശ്യമായ നിലപാടുണ്ട്. അപ്പോഴും ആരുടെയും അവകാശങ്ങൾ ഹനിക്കാൻ പാടില്ല. ഇവിടെ ഇപ്പോൾ വഖഫ് ട്രൈബ്യൂണലിനെതിരെയാണ് വലിയ ക്യാമ്പയിൻ നടക്കുന്നത്. നിങ്ങളത് ആലോചിച്ച് നോക്കിയേ, അത് പാർലമെന്റ് അംഗീകരിച്ചൊരു നിയമമാണ്. സഭ ഓരോ സ്റ്റേറ്റ് ഗവൺമെന്റ് നിശ്ചയിക്കുന്ന ഒരു ഒരു ബോഡിയാണ്. എന്താ അതിന്റെ അർത്ഥം? ഒരു തർക്കപരിഹാര കേന്ദ്രമാണ്. കോടതികൾ കേസുകൾ ഒരുപാട് കെട്ടിക്കിടക്കുന്നു, സ്വാഭാവികമാണ്. അത് പരിഹരിക്കാനുള്ള ഒരു മാർഗം എന്ന നിലയിലാണ്. പ്രത്യേകിച്ച് വഖഫ് കേസുകൾ ഒരുപാടുണ്ട്. അത് പരിഹരിക്കാനുള്ള ഒരു സമാന്തരമായ നിയമാനുസൃതമുള്ള ഒരു സംവിധാനത്തെ കുറിച്ച് എന്തിനാണ് ആക്ഷേപം പറയുന്നത്? എന്തെല്ലാം എത്രത്തോളം എന്നറിയോ?
ഒരു നാട്ടിലെ ഒരു വസ്തു ഒരാൾ വഖഫാണെന്ന് പറഞ്ഞാൽ എന്നാ പിന്നെ ഇനി അതല്ലാന്ന് തെളിയിക്കണമെന്ന് പോലും ക്യാമ്പയിൻ നടത്തുക. എത്ര വ്യാജമാണ്. മതത്തിന്റെ മേലങ്കി അണിഞ്ഞവർ, ആത്മീയ പ്രഭാഷണം നടത്തുന്നവർ, ആത്മീയത കൊണ്ട് ജനങ്ങളോട് ഉത്ബുദ്ധരാകണമെന്ന് പറയുന്നവർ, ലോകമൂല്യങ്ങളെക്കുറിച്ച് സംവദിക്കുന്നവർ പോലും ഇത്രയും കള്ളപ്രചരണം ഒരു സമൂഹത്തിൽ നടത്തി വിടവുണ്ടാക്കിക്കൊണ്ടിരിക്കുക. ഏതെങ്കിലും ഒരു വസ്തുവിൽ അങ്ങനെയുണ്ടോ? അങ്ങനെ തർക്കമുന്നയിച്ചാൽ വഖഫാവോ? വളരെ കൃത്യമാണ്. രേഖയുള്ളതിനെ സംബന്ധിച്ചാണ് ഇവിടെ പറയുന്നത്. രേഖയുണ്ട്. നിങ്ങൾക്കറിയോ, റഹ്മാൻ ഖാൻ, കേന്ദ്ര ന്യൂനപക്ഷ വകുപ്പ് മന്ത്രിയായിരുന്ന റഹ്മാൻ ഖാന്റെ നേതൃത്വത്തിൽ നിശ്ചയിച്ച ജോയിന്റ് പാർലമെന്ററി സമിതി കേരളത്തിൽ ഉൾപ്പെടെ വന്ന് പഠനം നടത്തി വഖഫ് സ്വത്തുക്കളെ കുറിച്ച്. അപ്പോഴാ മനസ്സിലായത് കോടിക്കണക്കിന് രൂപയുടെ എന്ന് പറഞ്ഞാൽ നിലവിലുള്ള വഖഫ് സ്വത്ത് ക്രിയാത്മകമായി പ്രത്യുൽപ്പന്നപരമായി വിനിയോഗിച്ചാൽ ഒരു വർഷം പന്ത്രണ്ടായിരം കോടി രൂപ Muslim സമുദായത്തിന് കിട്ടുമെന്ന് പറഞ്ഞാൽ Muslim സമുദായത്തിന്റെ ശാക്തീകരണത്തിന്, വിദ്യാഭ്യാസ പുരോഗതിക്ക്, അവരുടെ ക്ഷേമോന്മുഖമായ പദ്ധതികൾക്ക് പന്ത്രണ്ടായിരം കോടി രൂപ ഒരു വർഷം നിലവിലുള്ള വഖഫ് സ്വത്തിൽ നിന്നും ഉപയോഗപ്പെടുത്താൻ പറ്റുന്ന തരത്തിലുള്ള വഖഫ് സ്വത്തുണ്ട് എന്ന് രാജ്യത്തിന്റെ പാർലമെന്റ് നിശ്ചയിച്ച ജോയിന്റ് പാർലമെന്റ് സമിതി കണ്ടെത്തി. അതിന് ചില തുടർ നടപടികൾ സ്വീകരിച്ചു. നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, അതൊരു ചെറിയ കാര്യമാണ്. ആർക്കെങ്കിലും എന്തിനാണ് ആളുകൾക്ക് അതിൽ വേവലാതി? ആരുടെങ്കിലും ഒരു സെന്റ് എവിടെയെങ്കിലും. അതോടൊപ്പം അറിയോ, ഈ കേരളത്തില് ഇപ്പൊ ഒരു ഒന്ന് ഞാനൊരു ഇത് വായിച്ചപ്പോൾ മുസ്ലിങ്ങൾ ഇങ്ങനെ വഖഫിന്റെ പേരിൽ സർക്കാരിന് ഒരുപാട് വസ്തു എടുത്തു എന്നാണ് ക്യാമ്പയിനാണ്. ഈ കേരളത്തിൽ ഞാൻ പൊതുവേദിയിൽ പറയുകയാണ്, Muslim സമുദായത്തിന് സ്കൂൾ നടത്താൻ ഒരു സെന്റ് ഭൂമി പോലും ഒരു സർക്കാരും കൊടുത്തിട്ടില്ല. ഒരു സെന്റ് ഭൂമി ആർക്കെങ്കിലും തെളിയിക്കാൻ പറ്റുമോ? ഒരു സെന്റ് ഭൂമി സർക്കാർ കൊടുത്ത ഒരു സെന്റ് ഭൂമിയിൽ ഒരു Muslim സ്കൂൾ ഈ കേരളത്തിൽ പ്രവർത്തിക്കുന്നില്ല. പലതും വഖഫാണ്, വിലക്ക് വാങ്ങിയതാണ്. നമ്മളിങ്ങനെ പോകുമ്പോ Muslim സ്കൂളിൽ നിന്ന് കാണും അല്ലെ, ഗവൺമെന്റ് Muslim യു പി സ്കൂളിൽ നിന്ന് കാണും. എന്താ നിങ്ങൾ വിചാരിച്ച? അത് മുസ്ലിങ്ങൾ നടത്തിക്കൊടുത്ത സ്കൂള് സർക്കാരിന് കൊടുത്തതാ. ഒരു സെന്റ് ഭൂമി. ഞാൻ വെള്ളാപ്പള്ളിയോട് പറഞ്ഞു, നേരിൽ പറഞ്ഞു. അദ്ദേഹം ഒരിക്കൽ പറഞ്ഞപ്പോ ഞാൻ പത്രസമ്മേളനം നടത്തി പറഞ്ഞു, ഒരു സെന്റ് ഭൂമി ആർക്കവിടെ പറയാൻ പറ്റുക? സഭകൾക്ക് പറയാൻ പറ്റൂ? ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? എൻ എസ് എസിന് പറയാൻ പറ്റുമോ? എസ് എൻ ഡി പിക്ക് പറയാൻ പറ്റുമോ? Muslim സമുദായത്തിന് പറയാൻ പറ്റും എന്ന് പറഞ്ഞാൽ അധ്വാനിച്ചുണ്ടാക്കിയ പരമ്പരാഗതമായി ലഭ്യമായ വിലപിടിപ്പുള്ള ശതകോടികളുടെ സമ്പത്ത് പൊതുനന്മയ്ക്ക് വേണ്ടി ദൈവത്തിന്റെ പ്രതിഫലം കാക്ഷിച്ചുകൊണ്ട് നല്ല മനസ്സോടെ കൊടുക്കുന്ന വഖഫ് എന്ന പവിത്രമായ ഒരാരാധനയെ കളങ്കപ്പെടുത്തിക്കൊണ്ട് കുപ്രചരണം നടത്തിക്കൊണ്ടിരിക്കുക. ഒരു സെന്റ് ഭൂമി ആലോചിക്കണം.
അത് എല്ലാവരും പഠിക്കട്ടെ. സർക്കാർ കൊടുത്ത ഭൂമിയിൽ, അതോടൊപ്പം പാട്ടത്തിന് കൊടുത്ത് കൈയടക്കി വെച്ചതിന്റെ കണക്കുകൾ നോക്ക്. ഈ കേരളത്തിൽ ഇതൊക്കെ നമ്മൾ ചർച്ചയ്ക്ക് വിധേയമാക്കണം. ഞാൻ പറയുന്നത് ഒരു തരത്തിലുള്ള സാമുദായിക ധ്രുവീകരണം ആർക്കും ഫലപ്രദമല്ല. തദ്ദേശീയമായ ആൾബലം കൊണ്ടല്ല നീതിന്യായ സംവിധാനത്തെ ക്രമപ്പെടുത്തേണ്ടത്, മറിച്ച് രാജ്യത്തിന്റെ വ്യവസ്ഥാപിതമായ നിയമപുസ്തകത്തിന് വിധേയമായിട്ടാണ്. ആ ധാരണ നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടാകും. രാജ്യത്തിന് ഭരണഘടനയുണ്ട്, രാജ്യത്തിന് പാരമ്പര്യമുണ്ട്. രാജ്യവ്യാപകമായി ക്രൈസ്തവ സമുദായം ആക്രമിക്കപ്പെടുന്നു. ഞാൻ ആവർത്തിച്ച് പറഞ്ഞത് വിചാരധാര വളരെ കൃത്യമായി പറയുന്നുണ്ട്, മുസ്ലിമും ക്രിസ്ത്യാനിയും കമ്മ്യൂണിസ്റ്റുകാരും ഇല്ലാത്ത ഇന്ത്യ എന്ന്. അത് കൃത്യമായി പറയുമ്പോൾ മുസ്ലിം വംശഹത്യ കഴിഞ്ഞാൽ വേണ്ട മണിപ്പൂര് മറക്കാൻ പറ്റുമോ? ഇവരും നിശബ്ദമല്ലേ? അവരുടെ മനുഷ്യാവകാശ പ്രശ്നങ്ങളെ കുറിച്ച് പോലും കേരളത്തിൽ ക്യാമ്പയിൻ നടത്താൻ ഈ തെറ്റായ പ്രചരണം നടത്തുന്നവർക്ക് മനസ്സ് വന്നിട്ടുണ്ടോ? അതുകൊണ്ട് ഞാൻ ദീർഘമാക്കുന്നില്ല. നമ്മെ സംബന്ധിച്ച് വഖഫ് സ്വത്ത് അത് വഖഫ് സ്വത്ത് തന്നെയാണ്. അതിനെതിരെ ഇന്ന് ഒരു സെൻട്രൽ ലൈബ്രറിയുടെ ഉദ്യോഗസ്ഥൻ ചോദിച്ചു, നിയമം വന്നാൽ നിങ്ങൾ എന്ത് ചെയ്യുമെന്ന്. ഞാൻ പറഞ്ഞു, നിസ്കരിക്കേണ്ട നിയമം വന്നാൽ ഞങ്ങൾ നിസ്കരിക്കും. ശരീഅത്ത് ഭരണഘടന അനുവദിക്കുന്ന പേഴ്സണൽ അനുസരിച്ച് ജീവിക്കാൻ പറ്റൂല എന്ന് പറഞ്ഞാൽ ഞങ്ങൾ അതനുസരിച്ച് ജീവിക്കുക, അത് ശരീഅത്തനുസരിച്ച് ജീവിക്കും. ഈ രാജ്യം ക്രമപ്പെടുത്തിയത് അങ്ങനെയാണ്. നാലര നൂറ്റാണ്ടിന്റെ പോരാട്ടം ജനാധിപത്യ ഇന്ത്യക്ക് വേണ്ടിയായിരുന്നു. ധീരോദാത്തമായ രക്തസാക്ഷിത്വം ജനാധിപത്യ ഇന്ത്യക്ക് വേണ്ടിയായിരുന്നു. ഭരണഘടനയ്ക്ക് വിധേയമായി ഇന്ത്യക്ക് വേണ്ടിയായിരുന്നു. ഭരണഘടന മുന്നോട്ട് വെക്കുന്ന മൂല്യങ്ങൾക്ക് വിധേയമായി ഈ രാജ്യത്തെ മുഴുവൻ ആളുകൾക്ക് ജീവിക്കാൻ പറ്റണം. അത് നഷ്ടപ്പെടുത്തിക്കൊണ്ട്, അതിന്റെ ക്രമം തെറ്റിച്ചുകൊണ്ട്, അതിന്റെ നീതി നിഷേധിച്ചുകൊണ്ട് പക്ഷപാതപരമായി വരേണ്യ സവർണ ന്യൂനപക്ഷത്തിന് വേണ്ടി രാഷ്ട്ര സംവിധാനങ്ങളെ ഏത് സംവിധാനം ഉപയോഗപ്പെടുത്തി തീർന്നെഴുതാൻ വേണ്ടി ശ്രമിച്ചാലും എന്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാണ്, കപട നാട്യങ്ങൾ കൊണ്ട് നമുക്കൊന്നും നേടാൻ സാധ്യമല്ല. കറകളഞ്ഞ നിലപാടിലൂടെ അല്ലാതെ വിജയം വരിച്ച ഒരു ജനാധിപത്യ പോരാട്ടം ലോക ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ല. കപട നാട്യങ്ങളല്ല നമുക്ക് വേണ്ടത്, കളങ്കരഹിതമായ നിലപാട് വേണം. ഞങ്ങൾ ചെന്നിട്ട് ഇവിടെ ബഹുമാനനായ മാഞ്ഞാലി ഉസ്താദ് പറഞ്ഞതുപോലെ, ഇല്ല ഞങ്ങള് നിങ്ങൾ ഈ വഖഫ് സ്വത്തം എടുത്തോ എന്ന് പറഞ്ഞാൽ അത് ഏത് കുടുംബക്കാരൻ പറഞ്ഞാലും അത് ഒരു തെറ്റായ സന്ദേശമാണ്. നമ്മൾ എന്താ പറയാ, ചോദിക്കണേക്ക് ഞാൻ കൊടുക്കാം. ബാബരി പ്രശ്നം വന്നപ്പോൾ ബാബരി മസ്ജിദ് മറക്കാൻ കഴിയില്ല എന്ന് പൊതുബോധമുള്ള, ഭരണഘടനാ ബോധമുള്ള, മൗലിക അവകാശങ്ങളെ കുറിച്ച് ധാരണയുള്ള ആളുകൾ വിളിച്ചു പറഞ്ഞപ്പോൾ ഒരു പള്ളി വിട്ടുകൊടുക്കുന്ന ക്യാമ്പയിൻ നടത്തിയ അതിന്റെ പേരിൽ ഞങ്ങളാണ് കേരളത്തിന്റെ സൗഹൃദത്തിന് കാവൽ നിന്നെന്ന് ബീപ്പ് പറഞ്ഞ ഒരുപാട് കുടുംബങ്ങളും തറവാടും ഇവിടെ ഉണ്ട്. പിന്നെ ഇപ്പൊ എവിടെ എത്തി നിൽക്കുക?
ഇപ്പൊ എത്ര പള്ളികളായി? ആരുണ്ടപ്പോ ചോദിക്കാൻ? അതുകൊണ്ട് ഞാൻ പറഞ്ഞത് കപടനാട്യങ്ങളല്ല നമുക്ക് വേണ്ടത്. ജനാധിപത്യ ബോധമുള്ളവന്റെ ഒരു നിഷ്കളങ്കതയുണ്ടാകണം. ഞാൻ ഇന്ത്യൻ ഭരണഘടനയോടൊപ്പം നിൽക്കുന്നുവെന്ന് പറഞ്ഞാൽ ഭരണഘടന വിഭാവന ചെയ്യുന്ന താല്പര്യങ്ങൾ കാത്തുകൊള്ളാൻ എനിക്കും ബാധ്യതയുണ്ട്. അതിന് വിരുദ്ധമായ എന്ത് നിയമനിർമ്മാണം കയ്യൂക്കിന്റെ ശക്തികൾ പാർലമെന്റ് ദുർവിനിയോഗപ്പെടുത്തിക്കൊണ്ട് നടത്തിയാൽ അതിനോട് വിയോജിക്കാനുള്ള ഒരു മൗലികാവകാശം നമുക്കുണ്ട് എന്ന് ഞാൻ എന്റെ പ്രിയപ്പെട്ടവരെ ഓർമ്മപ്പെടുത്തുകയാണ്. പേടിച്ച് എത്ര കാലം ജീവിക്കാൻ പറ്റും? ഇപ്പൊ എല്ലാവരും പറഞ്ഞെന്താ? ജനാധിപത്യത്തിൽ ഭയപ്പാടില്ല. ജനാധിപത്യം അല്ലെങ്കിൽ പൗരാവകാശം, അതിനോട് ഭയപ്പാട് ചേർന്ന് നിൽക്കൂല. ഇവിടെ ആരും ആരെയും പേടിക്കേണ്ടതില്ല, ആരും ആരെയും പേടിക്കേണ്ടതില്ല. സംഘപരിവാറിന്റെ വഴിക്ക് നിന്നപ്പോൾ ജന്മഭൂമി ഉൾപ്പെടെയുള്ളവർ ട്രംപിന്റെ അധികാരം പോലും ആർ എസ് എസിന്റെ തീരുമാനമാണെന്ന് ക്യാമ്പയിൻ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നാസി ജർമ്മനിക്ക് സമാനമായ നാസിസത്തിന്റെ തിരിച്ചുവരവ് ഇന്ത്യൻ ഫാഷത്തിന്റെ പിൻബലത്തോടെയെന്ന് അഭിമാനത്തോടെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഇതൊന്നും പെട്ടെന്ന് തീരുന്ന സംഗതികളല്ല, ഇത് തുടർന്നുകൊണ്ടിരിക്കും. അതിന്റെ മുന്നിൽ കൂപ്പുകൈകളോടെ പകച്ചു നിൽക്കണോ, ഭരണഘടന ഉയർത്തിപ്പിടിച്ചുകൊണ്ട് കൃത്യമായി അതിനെ ചോദ്യം ചെയ്യണോ എന്ന് തീരുമാനിക്കേണ്ടത് നമ്മൾ ഓരോരുത്തരുമാണ്. ഞാൻ വഖഫ് നിയമത്തിന്റെ വിശദാംശങ്ങളിലേക്ക് പോകാത്ത നമ്മുടെ നിലപാടാണ് പ്രധാനം. ആരെങ്കിലും ഇങ്ങനെ എന്തെങ്കിലും ചെന്നിങ്ങനെ പറയുമ്പോൾ സൗഹാർദ്ദത്തിന് വേണ്ടി എന്ന് പറഞ്ഞാൽ ആത്മാഭിമാനം പൗരാവകാശമാണ്. അവനവന്റെ സ്വത്തുവകൾ, അവരവരുടെ തറവാടിനെ കുറിച്ച് തർക്കമുന്നയിച്ചു നോക്കട്ടെ. മലപ്പുറം ജില്ലയിൽ ഏതെങ്കിലും ഒരു പ്രധാന കുടുംബത്തിന്റെ സമ്പത്തിനെതിരെ തർക്കമുന്നയിച്ചു നോക്കട്ടെ, അപ്പൊ അറിയാം അന്നേരം നിലപാടെന്താണ് എന്ന്. അപ്പൊ അതുകൊണ്ട് ഇത്തരം നിലപാടില്ലായ്മയല്ല പ്രശംസിക്കപ്പെടേണ്ടത്, നിലപാടാണ് പ്രധാനം. നിലപാടുള്ള പൗരന്മാരെ നമ്മൾ ശ്രദ്ധിക്കണം. നീ ഭയപ്പെടണ്ട, ജനാധിപത്യ ഇന്ത്യയാണ്, ഭരണഘടന പൂർവികർ സൃഷ്ടിച്ചു തന്നതാണ്, ആ സാഹചര്യം രൂപപ്പെടുത്തിയത് പോരാട്ടങ്ങളിലൂടെയാണ് എന്ന് തലമുറയെ പഠിപ്പിക്കാൻ നമുക്ക് ബാധ്യതയുണ്ട് എന്ന് മാത്രം ഓർമ്മപ്പെടുത്തിക്കൊണ്ട്, വളരെ അപകടകരമായ വഖഫ് ബില്ല്, ആ വഖഫ് ബില്ല് ആര് കൊണ്ടുവന്നാലും അത് അംഗീകരിക്കില്ല എന്ന നിലപാടിനോടൊപ്പം ഈ രാജ്യത്തെ വഖഫ് സ്വത്ത് കൊള്ളയടിച്ച് ഈ രാജ്യത്തിന്റെ മതന്യൂനപക്ഷങ്ങളെ സാമ്പത്തികമായി, ശാരീരികമായി, സാംസ്കാരികമായി സർവ്വതലങ്ങളിലും തകർക്കാനും ഭരണപക്ഷത്തെ ഞാൻ ആവർത്തിക്കുന്നു, ആർ എസ് എസ്സുകാരായ ഒരു Muslim പേരുകാരനെ പോലും സാന്നിധ്യം കൊണ്ട് അവർ മതനിരപേക്ഷത പറയാത്തവർ വഖഫ് ബോർഡിൽ ഇത് വേണമെന്ന് പറയുന്നതിന്റെ കാപട്യം തിരിച്ചറിയാൻ നമുക്ക് കഴിയും. അത് കഴിയണം, അതിനെ ചോദ്യം ചെയ്യണം. ഭരണഘടനാ മൂല്യങ്ങൾ സംരക്ഷിക്കാൻ ഏതറ്റം വരെ പോകാൻ നമുക്ക് ബാധ്യതയുണ്ട്. അത് നമ്മുടെ ഉത്തരവാദിത്തമാണെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട്, സൗഹൃദം വേണം, പക്ഷേ ആത്മാഭിമാനം പണയപ്പെടുത്തിക്കൊണ്ടല്ല.
അത്തരമൊരു പൊതുസ്വത്ത് അന്യന് കൈയടക്കാൻ അവസരമൊരുക്കി കൊടുത്തിട്ട് അതിന് മുന്നിൽ നല്ല പിള്ള ചമയുന്ന രാഷ്ട്രീയ കാപട്യവും മതകാപട്യവും അത് ഒരു ജനാധിപത്യ സമൂഹത്തിന് ചേർന്നതല്ല എന്ന് മാത്രം ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഞാൻ വീണ്ടും പറയുന്നു, ആഭ്യന്തരമായ തർക്കങ്ങൾ എല്ലാവർക്കും ഇടയിലുണ്ടാകാം. അതിന്റെ പേരിൽ രാജ്യത്തെ തകർക്കുന്ന ഒരു നിയമത്തിന് പിന്തുണ കൊടുത്തുകൊണ്ട് ക്യാമ്പയിൻ നടത്തുന്ന, സർക്കുലർ കൊടുക്കുന്ന ആ ഒരു അടിത്തറ ഇളക്കുന്ന പണിയിൽ നിന്നും എല്ലാവരും വിട്ടുനിൽക്കണമെന്ന് മാത്രം ഓർമ്മപ്പെടുത്തിക്കൊണ്ട് Muslim സമുദായത്തെ അങ്ങ് അങ്ങ് തകർക്കാൻ ഇതൊക്കെ പറ്റുമെന്ന് ആർക്കെങ്കിലും തോന്നുന്നുവെങ്കിൽ തൊള്ളായിരത്തി പതിനേഴിന്റെ ബോൾഷെവിക് വിപ്ലവത്തിലൂടെ രൂപം കൊണ്ട സോവിയറ്റ് യൂണിയനിൽ Islam തകർന്നിട്ടില്ല എന്ന് പറഞ്ഞാൽ, തകർക്കാൻ കഴിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞാൽ, കാട് കാരാഗ്രഹത്തിൽ അടയ്ക്കപ്പെട്ടവർ, ഖുർആൻ നിരോധിക്കപ്പെട്ട നാട്, അവിടെയെല്ലാം ഇന്ന് ഓരോ റിപ്പബ്ലിക്കും നമുക്ക് ബോധ്യമുണ്ട്. ഞാൻ പറയുന്നത് അങ്ങനെ ആർക്കും അടക്കി നിർത്താൻ പറ്റുമെന്നല്ല, വിശ്വാസത്തിന്റെ വിശുദ്ധി, അതിന്റെ പ്രകാശം എന്നുകൂടി ഒരു വിശ്വാസം ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നമുക്ക് വിശ്വാസത്തിന്റെ മൂല്യങ്ങൾ കാത്തു സൂക്ഷിച്ച് ഭരണഘടനാ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ച് നിർഭയത്വത്തോടെ മുന്നോട്ട് പോകാം. ഈ ബില്ല് പാർലമെന്റ് കൊണ്ടുവന്നാലും അംഗീകരിക്കാൻ സാധ്യമല്ല, ഇത് കൊള്ളയടിക്കലാണ് എന്ന ആ നിലപാട് ബോധ്യപ്പെടുത്തിക്കൊണ്ട് ഔപചാരികമായി ഇത് ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്, ജയ് സോഷ്യൽ ഡെമോക്രസി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.